ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് മൂന്നാർ പോയിരിക്കായിരുന്നു കേട്ടോ. അത് മോന് ധ്യാൻ്റെ ഫിലിമിൻ്റെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി പോയതാണ്. ഫിലിമിൻ്റെ പേര് വരുന്നത് റിലീസ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു പേര്. അത് കാരണം കൊണ്ട് നമുക്ക് പിന്നെ പറയാം പേര്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ കുറച്ച് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. ഒരു ദിവസം അങ്ങോട്ട് നമുക്ക് ഷൂട്ടില്ലാണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മൂന്നാർ വരെ എന്തായാലും നമ്മൾ പോയതാണല്ലോ, അപ്പം നമ്മളൊന്ന് മൂന്നാർ കറങ്ങാമെന്ന് വിചാരിച്ചു. അച്ചുക്കുട്ടിക്കൊരു 15-20 ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു മോനെ. അപ്പം അത് കാരണം കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്ന വഴിക്ക് ആ സമയത്ത് നല്ല മണ്ണിടിച്ചിലിൻ്റെ ഒക്കെ ടൈമായിരുന്നു. അപ്പോൾ റോട്ടിലൊക്കെ മണ്ണിടിച്ചിലും കാര്യങ്ങളും JCB ഒക്കെ ഫുൾ ടൈം റോട്ടിലുണ്ട്. കാരണം മണ്ണിടിഞ്ഞ് കഴിഞ്ഞാൽ റോട്ടിലേക്ക് ഇടിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റാനും അതിനിതിനൊക്കെ വേണ്ടിയിട്ട് ഫുൾ ഓണായിട്ട് തന്നെ അവിടുത്തെ ആൾക്കാരും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. തേയിലത്തോട്ടങ്ങളും ഒക്കെ കാണാനായിട്ട് അടിപൊളി വ്യൂ ആണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പാറയിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി വരുന്ന കാണാനൊക്കെ രസമായിരുന്നു. പക്ഷെ അവർ പറയുന്നത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെറിയ ചെറിയ ഉരുൾപൊട്ടുന്നതാണ് അങ്ങനെ വെള്ളം വരുന്നതെന്നാണ് പറഞ്ഞേ. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. അവിടെ പോയിട്ട് ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് പോകുന്ന വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ട് കണ്ട് പോവാട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ, ഇത് ഉരുൾപൊട്ടിയതാണ്. ഒരു വീടിൻ്റെ പകുതിയോളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി. അപ്പോൾ ഇവിടെ ഇത്രയും പറ്റിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ വയനാടത്തെ കാര്യമൊക്കെ ആലോചിച്ച് പോയിട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് പിന്നെയും യാത്ര കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ തേയിലത്തോട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. എന്താ പറയുക, ഉയരം കൂടും തോറും ചായയുടെ ടേസ്റ്റ് കൂടും എന്നല്ലേ പറയുന്നത്. അപ്പോൾ ദേ ദൂരെയായിട്ട് ഇങ്ങനെ വെള്ളം വരുന്നത് കണ്ടോ മലയിൽ നിന്ന്, അത് സൂപ്പറാണ് കാണാനായിട്ട്.
ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ലോങ് വ്യൂ തന്നെ നല്ല സൂപ്പറാണ് കേട്ടോ.
വാവ്, നോക്കിയേ കുതിച്ചൊഴുകണല്ലേ.
നല്ല ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒന്നാമത് മഴ, ആ സമയം നല്ല മഴയായിരുന്നു. അത് കാരണം അധികം തണുപ്പ് നമുക്ക് അങ്ങനെ തോന്നിയിരുന്നില്ല, ചാറ്റൽ മഴയുള്ള കാരണം കൊണ്ട്. പക്ഷെ ആ ചാറ്റൽ മഴ ഇല്ലയെന്ന് വെച്ചാൽ കോടിറങ്ങിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ലോങ്ങിൽ നിന്ന് വെള്ളച്ചാട്ടം ഇവിടെ നിന്നേ ഇങ്ങനെ കണ്ട് കണ്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ടൈം ഉണ്ടല്ലോ നമുക്ക്. അപ്പം ഇനി ഒരു കാട്ടിലൂടെ ഫോറസ്റ്റ് പോലത്തെ വഴിയിലേക്ക് കയറിയിട്ടാണ് കേട്ടോ വെള്ളച്ചാട്ടം വരുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടോ ഹൈറ്റിൽ തേയിലത്തോട്ടങ്ങൾ കാണുന്നത് കണ്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തേയില വാങ്ങാനായിട്ട് പോയിണ്ടായിരുന്നു കേട്ടോ നാട്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പോയപ്പോൾ ഞാൻ അങ്ങനെ റിപ്പിൾ ടീന്ന് കണ്ടു.
വേണ്ട, ഇതാ ഉരുൾ പൊട്ടി വരുന്ന വെള്ളത്തിന്റെ ബാക്കി എൻഡാണത്. അവിടെ തന്നെ എത്രയാണ് നോക്കി, ഒരു മിനിമം ഒരു 1-2 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ സ്ഥലം കാണുന്നത്.
ആ
അപ്പോൾ ഇത്രയേറെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ ചൂരൽമലയിൽ പൊട്ടിയ ഉരുൾ എന്താണൊന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇത് ഞങ്ങളിപ്പോൾ ഇവിടെയുള്ള ഇതേ സമയത്താണ് കേട്ടോ അവിടെ ഉരുൾ പൊട്ടിയിരിക്കുന്നത്. ആ ടൈമിലാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ആ സമയത്തായിരുന്നു അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഡോർ ഷൂട്ടായതുകൊണ്ട് നമുക്ക് ഷൂട്ട് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ മഴ കാരണം കൊണ്ട് മുഴുവൻ കുളമായേനെ. പക്ഷേ ഇതൊക്കെ ഒന്നും കുഴപ്പമില്ല, നന്നായി പോയി.
വണ്ടി തിരിക്കാനുള്ള സ്ഥലമുണ്ടോന്ന് അറിയില്ല ഗൈസ്.
ഇത് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ പാർക്കിംഗ് എങ്ങനെ കിട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സിനിമാ താരം ഭയങ്കര ജാടിയാണ് ഗൈസ്, ഭയങ്കര ജാടിയാണ്. അപ്പോൾ അവൻ ആദ്യം തന്നെ ഇറങ്ങി നടക്കുവാണ്. വലിയ ആളെ പോലെ നടക്കുന്നുണ്ട്, എന്തോ അറിഞ്ഞിട്ടാണോ എന്തോ. അപ്പോൾ അവർ മുടി സെറ്റ് ചെയ്തിട്ടിരുന്ന അങ്ങനെ ആയതുകൊണ്ട് അതിപ്പോൾ ഓൾറെഡി അങ്ങനെ കെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തി. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ആറ്റുകാൽ അല്ലേ, വാട്ടർഫാൾസ് എന്നാണ് പറയുന്നത്.
വെള്ളച്ചാട്ടം, വാട്ടർഫാൾസ്.
നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദേ തമ്പുരുമോളും നടക്കുന്നുണ്ട്.
നല്ല ഫോഴ്സിലാണ് വെള്ളം വരും. നമുക്ക് ഒരു പാല് വരുന്ന മാതിരി എന്നൊക്കെ പറയും, പാലരുവി എന്നൊക്കെ പറയുന്ന മാതിരിയാണ്. അത്രയും നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം. അപ്പോഴേക്കാണ് ഒരു ഹിന്ദിക്കാർ ഗൈസ് അവിടെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നുണ്ട്.
അവർ വായും പൊളിച്ച് നിൽക്കുന്നല്ല കേട്ടോ, അവര് ഫോട്ടോഷൂട്ടായിരുന്നേ.
ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട്. ഹായ് ഫയമ്മ ഹയമ്മ.
അപ്പൊ അതിന്റെ ഇടയിലേക്കാണ് ഇവര് കയറി ചെന്നത്. അപ്പൊ ഇവരും വീഡിയോ എടുത്തോണ്ടല്ലേ നടക്കുന്നത്. പിന്നെ ഇതിൽ നിന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം, ഈ ഇരുന്ന് ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചൊക്കെ പുകഴ്ത്തുന്ന ഞാനുണ്ടല്ലോ, ഞാൻ എവിടെയായിരുന്നു എന്ന് കൂടി ഒന്ന് പറയൂ.
നീ വീട്ടിൽ കിടന്നുറങ്ങുക. യാ,
ഞാൻ ഇവിടെ പന്തളത്തും ഇവര് മൂന്നാറുമായിരുന്നു കേട്ടോ.
അതുകൊണ്ട് നിനക്ക് ഇനി പറയാനുള്ള വോയിസ് ഇല്ല, ഞാൻ പറയാം. അപ്പൊ ഇതിന്റെ ആ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ് നിന്നാണ്, ഒരുപാട് വലിയൊരു മലയുടെ മുകളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. നല്ല ഫോഴ്സാണ് കേട്ടോ. അതാ ഈ പാലത്തിൽ കൂടെ ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പാസ് ചെയ്യും. ഞങ്ങളും അതേപോലെ തന്നെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പുറത്ത് പോയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. ഇതാണ്ടാ ഇത്രയും ഫോഴ്സിൽ, അതായത് നമ്മൾ നിൽക്കുന്നതിനേക്കാളും ഹൈറ്റിൽ വെള്ളം വരണം എന്നുണ്ടെങ്കിൽ അവിടെ എന്തുമാത്രം ഫോഴ്സിൽ എത്ര വെള്ളം വന്നിട്ടുണ്ടാവും നോക്ക്. അപ്പം തന്നെ നോക്കുമ്പോൾ തന്നെ പേടിയാ പോകും. തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, അതിന് തൊട്ട് മുകളിലൊരു വീട്. അതൊക്കെ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്? ഒലിച്ചു പോകാതിരുന്ന ഭാഗ്യം.
അപ്പൊ നിങ്ങളെന്തിനാ അപ്പുറത്തേക്ക് കടന്നേ?
ഞങ്ങൾക്ക് വണ്ടി അത് ചെയ്യാൻ പറ്റില്ല, തിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കാരണം കൊണ്ട് ഞങ്ങൾ അവിടുന്ന് അപ്പുറം ക്രോസ് ചെയ്തിട്ടാണ് തിരിച്ചിങ്ങോട്ട് വന്നത്.
എന്റെ ദൈവം,
നല്ല രസമാണ്, നല്ല അടിപൊളി വ്യൂ കേട്ടോ. അതാണ്ട് ആ ഇത് പാർന്ന് നോക്കിയാൽ കറക്റ്റായിട്ട് മഞ്ഞ് പോകുന്ന മാതിരി. അതേ അതിൻ്റെ മുകളിൽ ബിൽഡിങ് അല്ലേ. അയ്യ, അച്ചുവിന് സന്തോഷമായി. തമ്പുരൊക്കെ വിറയ്ക്കണ്, കാരണം കോട്ടിട്ടില്ലല്ലോ.
സെറ്റർ ഇട്ടിട്ടില്ല അല്ലേ?
ഉം.
അപ്പൊ എന്താ അവള് സെറ്റർ കാറി വെച്ചിട്ടുണ്ടാവും. അവള് ഉടുപ്പിട്ട കാരണമായിരിക്കും സെറ്റർ ഇടാതിരുന്നത്.
ഉം. ഉം. കാരണം അവിടുന്ന് ചാറ്റൽ മഴ വരുന്ന മാതിരിയാണ്. അത്രയും എന്താ നല്ല രസമുണ്ടാവും വെള്ളം വരുന്നത് തന്നെ.
ശീതനടിക്കാന്നൊക്കെ പറയും.
ആ, ഞങ്ങൾ ചാറ്റൽ മഴ എന്നാ പറയാ കേട്ടോ. പാലക്ക ആ സൈഡിൽ നിന്നും വരും കേട്ടോ, കാറ്റടിച്ച് വരുന്നതിനാണ്.
ചാറ്റൽ മഴ മേലെ നാട്ടാ വരിക. ഇല്ല കേട്ടോ, ഇല്ല കേട്ടാ, ഇത് വെള്ളത്തിന്റെ ആ ശീതൻ ഇങ്ങോട്ട് അടിക്കുന്നതിനെ എങ്ങനെ പറയും?
ഓ, ഞാനങ്ങ് സമ്മതിച്ചു.
ആ, എന്നെ കൊണ്ടുപോയിട്ട് പോയതല്ലേ, സമ്മതിച്ചേ പറ്റത്തുള്ളൂ.
ഉം. യാ.
അന്നാ ഇത്രയും ദിവസം ഞാൻ മൂന്നാറുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പോഴൊന്നും എന്നെയും കൊണ്ട് ഒരിക്കലും പോയില്ലേ. ഞാൻ നാട്ടിൽ വന്ന സമയത്ത് അച്ഛനും മക്കളും കറങ്ങാൻ ഇറങ്ങി. എന്നാ പോയിട്ട് വരുമ്പോ വൈഫ് അവിടെ ഒറ്റയ്ക്കല്ലേ, കുറച്ച് മിഠായിയൊക്കെ മേടിച്ച് കൊണ്ടുപോവാ. ആര്?
ഉം. ഉവ്വ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ട്.
ആ, അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് റിപ്പിൾ ടീയുടെ കാര്യം. അപ്പോ കണ്ണൻ ദേവന്റെ ഫുള്ള് കണ്ണൻ ദേവനായിരുന്നു.
ദേ പാലം ക്രോസ് ചെയ്ത് പോകുക കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ ഞങ്ങളുടെ വണ്ടി പോവുകയാണ്. ശരിക്കും കറക്റ്റ് ഒരു വണ്ടി പോകാനുള്ള സ്ഥലമുള്ളൂ കേട്ടോ. Hi, how are you?
ഞാൻ എപ്പ റിപ്പിൾ ടീയുടെ കാര്യം പറഞ്ഞാലും റിജിഷേട്ടൻ മാറ്റും. പറ
Ripple tea, അതാണ് ടീ, Ripple tea.
എന്ത്?
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴേ കണ്ണൻ ദേവന്റെ ചായയിൽ ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു റിപ്പിൾ ടീയും കണ്ണൻ ദേവനും സെയിം ആണ്. ഇപ്പൊ കണ്ണൻ ദേവൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഭാഗമേ ഉള്ളൂ, ബാക്കിയൊക്കെ റിപ്പിൾ ടീ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ നല്ല ചായയിലാണ്, ഉയരം കൂടും തോറും ചായക്ക് ടേസ്റ്റ് കൂടുമല്ലോ.
അത് വെക്കാനും കൂടി അറിയണം.
ഞാൻ ചായ വെച്ചിട്ട് നല്ല ചായയായിരുന്നേ. പക്ഷെ പാൽ ചായ വെക്കുമ്പോൾ നമ്മൾ